Hi viewers, welcome to Thanus Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നറുനീണ്ടി സിറപ്പാണ്. ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 50 ഗ്രാം നറുനീണ്ടി, 25 ഏലക്കായ, 4 കപ്പ് പഞ്ചസാര എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ 3.5 കപ്പ് പഞ്ചസാര, 3.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നറുനീണ്ടിയും ഏലക്കായും ചതച്ച് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതേസമയം തന്നെ ചുവട് കട്ടിയുള്ള ഒരു പാത്രം, ഇൻഡാലിയത്തിൻ്റെ ഇരുമ്പിൻ്റെ ഒരു പഴയ ചീനച്ചട്ടി ആയിരിക്കും ഏറ്റവും നല്ലത്. അതിൽ ബാക്കിയുള്ള അരക്കപ്പ് പഞ്ചസാരയും ഒന്ന് വറുത്തെടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതേസമയം നമ്മുടെ പഞ്ചസാര, ബാക്കി പഞ്ചസാര തിളച്ചുകൊണ്ടിരിപ്പുണ്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം പഞ്ചസാര.
പഞ്ചസാര സിറപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ഒരു തുണിയിൽ അരിച്ചെടുക്കാം. പഞ്ചസാരയുടെ അഴുക്കെല്ലാം പോവാനായിട്ടാണ് തുണിയിൽ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്ത് തുണിയിൽ നിന്ന് നന്നായി പിഴിഞ്ഞ് നറുനീണ്ടിയുടെ സത്തൊക്കെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇത് കേടുകൂടാതെ 3-4 മാസങ്ങൾ വരെ കേടുകൂടാതെ ഫ്രിഡ്ജിലിരിക്കും. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം. ഇത് നല്ലൊരു ഔഷധം കൂടിയിട്ടാണ് നറുനീണ്ടി. ഇത് നാരങ്ങ വെള്ളത്തിൻ്റെ കൂടെയൊക്കെ ചേർത്ത് സർബത്തായിട്ടെല്ലാം ഉപയോഗിക്കാം. ചില്ല് ഭരണിയിലോ പ്ലാസ്റ്റിക് കുപ്പിയിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.